ഇവിടെ രാവിലെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് നമ്മൾ ഞാനും അപ്പവും കൂടെ തണുപ്പായതുകൊണ്ട് കരിയിലയൊക്കെ തണ്ടിയിട്ട് തീ ഇട്ടിട്ട് അങ്ങനെ തീ ആഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നല്ല തണുപ്പാണ് രാവിലെ. നല്ല വേനലായതുകൊണ്ട് നല്ല പകൽ നല്ല ചൂടും രാവിലെ രാത്രിയൊക്കെ നല്ല തണുപ്പുമാണ്. ഞാനും അപ്പവും കൂടെ രാവിലെ തീ ഇട്ടിട്ട് അങ്ങനെ തീ അനത്തി തീ ആഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്ത് നമ്മുടെ വീട്ടിലുള്ളൊരു പുള്ളിയും കൂടിയുണ്ട്. പുള്ളിക്കാരനും തീ ആഞ്ഞിരിക്കുകയാണ്. അപ്പം അവരെ കാണിച്ചു തരാം. അങ്ങനെ തണുപ്പായതുകൊണ്ട് തീ അനത്തിയിരിക്കുകയാണ്. ഏഴ് മണിയായി, വെയിലടിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ വെയിൽ ഒരു ഏഴര എട്ട് ഒമ്പത് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല പൊള്ളുന്ന വെയിലും ചൂടുമാണ്. പക്ഷെ രാവിലെ നല്ല തണുപ്പ്. അങ്ങനെ നമ്മൾ തീയനത്തി. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ മഞ്ഞ വെട്ടിയിട്ട മഞ്ഞ വെട്ടിയിട്ട് പിച്ചാത്തി എടുത്തും കൊണ്ട് അവിടെ എന്തോന്ന് ഇരുന്ന് ചെയ്യണേ? ഏ എന്തിനാണ് പിച്ചാത്തി കള, പിച്ചാത്തി കളഞ്ഞിട്ട് വാ. ആർക്കും അവിടെ ഇട്, പിച്ചാത്തി അവിടെ ഇട്. ഇട്ടിട്ട് വാ, ഇങ്ങ് വാ. തീയനത്ത അങ്ങനെ തണുക്കണില്ലേ? ഏ തണുക്കണില്ലേ? വാ, വന്ന് തീയനത്തേരി. ആ അവിടെ ഇരി ഇരി. ആ തീയനത്ത്. ആ കണ്ട അവിടെ കണ്ണൻ തീയനത്തി കിടക്കണണ്ട. കണ്ട കണ്ണൻ തീയനത്തി കിടക്കണണ്ട. മക്കളാ തീയനത്ത്. തീയനത്തിരി. കണ്ട കണ്ണന് രാവിലെ തണുപ്പ്. കണ്ണൻ രാവിലെ തണുപ്പായോണ്ട് കണ്ണൻ തീയനത്തി കിടക്കണ കണ്ട. മക്കളെ തീയനത്ത് തണുക്കണില്ലേ? ഏ തണുക്കണില്ലേ? ആ അങ്ങനെ. അച്ഛനാ പോയി അച്ഛനൊന്ന് തീയനത്താം. ആ തീയനത്തിന് ആ തണുപ്പ് കുറച്ച് കഴിയുമ്പോൾ ഇപ്പം തണുപ്പ് മാറും. എട്ടര എട്ട് മണിയൊക്കെ ആകുമ്പോൾ തണുപ്പ് മാറും. ദാ വെയിൽ നേരെ ഉദിച്ച് വരുന്നുണ്ട്. ആ കണ്ണവിടെ കിടക്കട്ടെ. കണ്ണന് തണുപ്പ്, തണുപ്പായോണ്ട് കണ്ണൻ തീയാഞ്ഞ് കിടക്കണ്. കണ്ണ് തീയാഞ്ഞ് കിടക്കട്ടെ. ഏ പാപ്പിയാ? എന്തോ പാപ്പിയാ? അവിടെ പാപ്പിയൊന്നും കാണാനില്ലല്ലോ. പാപ്പിയില്ല നമ്മുടെ ഇവിടെ. ആ അടുപ്പ് അടുപ്പ് അടുപ്പിൽ തീയില്ല. അടുപ്പിൽ തീയില്ല. നമ്മളിങ്ങ് കാട്ടിലിൽ തീ വിട്ട് തീ ആഞ്ഞിരിക്കണേ.
കാട്ടിൽ നിനക്ക് പാവ കിട്ടിയ? എവിടെ നിന്ന് കിട്ടിയ പാവ? എന്തൊരു പാവേ പാവ അപ്പേലി ഇന്നാളെ കൊണ്ടിട്ടത് ഇവിടെ മാലയൊക്കെ അടിച്ച് ചീറ്റി കൂട്ടി വെച്ചിരിക്കുന്നു അതിൽ. പാവ എടുത്തുകൊണ്ട് നീങ്ങും. ഇപ്പം തണുപ്പ് ഏകദേശം മാറി വരുന്നുണ്ട്. നമ്മൾ നമ്മളടുത്ത കോഴികൾ അപ്പൻ്റെ വണ്ടികളൊക്കെ കിടക്കണം. ആ നമ്മളെ കോഴികളൊക്കെ രാവിലെ തണുത്ത് വിറച്ച് ഒരു കോതിക്കെട്ടി ഒരുങ്ങിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഇതാണ് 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 ഇപ്പൊ കൂവും, ഇപ്പൊ ചെറവടിച്ചു, ഇപ്പൊ മിക്കവാറും ഇപ്പൊ കൂവും, ഇപ്പൊ കൂവുമേ. കൂണില്ല, കൂണില്ലടാ അപ്പു, ചാത്തൻ കൂണില്ല. ആ കൂവി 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 ആ കൂവിയടേ. രാവിലെ മോർണിംഗ് വാക്കിലാണ് അവര്. അങ്ങനെ രാവിലെ തീയും കാഞ്ഞിട്ട് നമ്മൾ കോയിനെ നോക്കാൻ വന്നാണ്. കോയിനെ കോഴിക്ക് അരിയിട്ട് കൊടുത്ത് നേരത്തെ കോഴിക്ക് രാവിലെ അരിയും ഗോതമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തീയും കത്തിച്ചിട്ട് നമ്മൾ തീയാഞ്ഞിരുന്നതാണ്. കള അയ്യേ കള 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 കടിക്കില്ലെന്ന്. പൈപ്പിൽ രാവിലെ വെള്ളമില്ല, ഒത്തിരി വെള്ളം മാറണം. ഇങ്ങോട്ട് നമ്മൾ അങ്ങനെ വീട്ടിലോട്ട് കയറി വരണ വഴി ഇതാണ്. ഇതേ ഈ വഴിയാണ് നമ്മൾ വീട്ടിലോട്ട് കയറി വരണം. വീട്ടിലോട്ട് കയറി വരുന്ന വഴി. ചാറ്റാ ആ തല വെച്ച ഇതെട് വൈ വൈ തലയിൽ വൈ. തണുപ്പാണ്, തണുപ്പ് തലേ തണുപ്പ് താരോന്ന്. അബ്ബാ നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉണ ഉണക്കാനായിട്ട് വെട്ടിയിട്ടിരിക്കുകയാണ്. നമ്മളിവിടെ പൈപ്പിൽ വെള്ളം ഇല്ലാതാകുമ്പോഴത്തേന് വെള്ളം എടുക്കാനായിട്ട് നമ്മളിവിടെ കുഴി വെട്ടിയിട്ടുണ്ട്. ഒരു കുളം, കിണർ പോലെ ഒരു കുളം വെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് പോയി നോക്കാം. ഇന്നലെ നോക്കി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിലോട്ട് വെള്ളം കയറിയൊന്ന് നോക്കാം. നമുക്ക് രാവിലെ പോയി അങ്ങോട്ട് പോയി നോക്കാം. അപ്പം കൂടെ രാവിലെ കുളത്തിൽ വെള്ളം കയറിയത് നോക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകാൻ വേണ്ടി ഇന്ന്. ഞാൻ ഒറ്റയ്ക്ക് പോയി നോക്കാൻ വേണ്ടി നിന്നപ്പം അവനും കൂടി വരണമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഒരേ കരച്ചിൽ. അങ്ങനെ അപ്പൂനെ എടുത്തിട്ട് ഞാൻ കുളത്തിലോട്ട് പോയി നോക്കാൻ വേണ്ടി പോവുകയാണ്.
പോണ്. നമുക്ക് കുളത്തിൽ പോയി നോക്കിയിട്ട് വരാം. ഇതാണ് കുളം. ഇതാ കാണുന്ന മണ്ണിളകി കിടക്കണ അതാണ് കുളം. ഇങ്ങോട്ട് ഇറങ്ങി നോക്കാം. അപ്പോൾ തണുക്കണ തണുപ്പുണ്ടോ? ആ ആ ഇതാണ് നമ്മുടെ കുളം. കുളത്തിൽ വെള്ളം കലങ്ങി കിടക്കണ, തെളിഞ്ഞ് കിടന്നാണ് കലങ്ങി കിടക്കുന്നത്. ഇന്നലെ നമ്മൾ ഇന്നലെ വൈകുന്നേരത്തെ ഇറങ്ങി വെള്ളം ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ സമയമായിപ്പോയി. ഇറങ്ങി ഉറച്ചിട്ട് വെള്ളം തീർന്നില്ല, അതിനുമുമ്പ് നേരമായി. നമ്മൾ നിർത്തിയിട്ട് പോയതാണ്. ഇനിയിപ്പോൾ ഇന്ന് പിന്നെ വെള്ളം കോരി മാറ്റണം, ഉറയ്ക്കണം, ഉറച്ച് വൃത്തിയാക്കണം. കുളവും കണ്ടിട്ട് കുളത്തിൽ വന്ന് നോക്കിയപ്പോൾ വെള്ളം കുള കുളം കലങ്ങി കിടക്കണ്. വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട്. കുളം കലങ്ങി കിടക്കണ്. ഇനിയിപ്പോൾ നമുക്കിന്ന് അതിനെ ഉറച്ച് കുളമെല്ലാം ഉറച്ചെല്ലാം സെറ്റാക്കണം. കപ്പിയും തൊട്ടിയും കയറൊക്കെ ഇട്ട് വെള്ളം കോരണ്ട ഇതെല്ലാം ആക്കിയെടുക്കണം. നമ്മൾ ഇന്നിനിപ്പോൾ അതിൻ്റെ പണിയാണ്, അതിൻ്റെ ഇതെല്ലാം പരിപാടിയായിട്ടാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഉണ്ട്. അപ്പോൾ കുളത്തിൽ വെള്ളമുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് വീട്ടിലോട്ട് പോവാ പോകണം. വെയിലായതുകൊണ്ട് വെയിലടിക്കുന്നുണ്ട്, മുഖത്ത് വെയിൽ അടിക്കുന്നുണ്ട്, നന്നായിട്ട് കാണാൻ പറ്റില്ല. അങ്ങോട്ട് നോക്ക്, നോക്കാം, അങ്ങോട്ട് നോക്ക്. നമ്മുടെ കശുമാവൊക്കെ പൂത്തു നിപ്പുണ്ട്. കശുമാവിൻ്റെ പൂവാണ്, മാങ്ങ ആയില്ല, പൂവായതേ ഉള്ളൂ, മാങ്ങയില്ല. മാങ്ങയാവുമ്പോൾ നമ്മൾ കശുമാങ്ങ പഴം കൊണ്ടൊരു പരിപാടി, ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളിവിടെ ഒരു മൂട്ടിയുണ്ട്, മൂട്ടി മരമുണ്ട്. മൂട്ടി മരത്തിൽ നല്ല പൂവായിട്ട് കിടക്കുകയാണ്, നല്ല പൂത്ത് കിടക്കുകയാണിത്. കായ്ക്കില്ല, എല്ലാ വർഷവും ഇത് പൂക്കും. പക്ഷേ ഇതുവരെ ഇതിൽ മൂട്ടി കായ ഉണ്ടായിട്ടില്ല. പൂ കുറച്ച് പൂത്ത് കിടക്കും, അങ്ങ് തൊഴിഞ്ഞങ്ങ് പോകും. അതാണ് ഈ ഒരു മരത്തിൻ്റെ അവസ്ഥ. ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. എന്തിനാണോ എന്തോ ഈ വർഷം ഏറ്റവും കായ ഇനി ഉണ്ടാവുക എന്തോ. ഇനി ഇത് പരിവായി കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ മൂട്ട് മരത്തിൻ്റെ മൂട്ടി വന്ന് നിൽക്കുകയാണ്. മുട്ടി മരത്തിൻ്റെ മൂട്ടിൽ നമ്മൾ ഒന്ന് നിന്നിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ നല്ല രാവിലെ വന്ന് ഇങ്ങനെ നോക്കിയപ്പം ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് നമ്മൾ വന്ന് നോക്കണില്ല പൂവ് എത്രയായിരുന്നു. ചെറുതായിട്ട് പൂവായി വരണതാണ് കണ്ടത്. എന്നിട്ട് ഇപ്പോൾ രാവിലെ വന്ന് നോക്കിയപ്പോൾ നല്ല പൂത്തെല്ലാം നല്ല സെറ്റായി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ രണ്ട് ഫോട്ടോയും കൂടി എടുത്തിട്ട് പോകാമെന്ന് വെച്ച് നമ്മളിങ്ങനെ വന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു ഇനി ഒരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം. ഹായ് ഹായ് ഹായ്, ഫോട്ടോ എടുക്കാം. കണ്ടോ ഇങ്ങനെ പിടിച്ച് ഊരി വയ്ക്കുന്നു. കണ്ടോ? ഹായ് ഹായ്. നമ്മ ഫോട്ടോ എടുക്കാം. ഈ തൊപ്പിയല്ല, ഈ തുണി നിക്കർ വൈ തലയിൽ വൈ പറിച്ച് കളയല്ലേ കേട്ടോ. ഇതൊക്കെ ഉണ്ടോ? ഹായ്. അല്ല, ഇത് നിർത്തിയാൽ ഇത് കായ്ക്കൂല. കഴിഞ്ഞ വർഷത്തേക്കുള്ള ഇത് വെച്ച് നോക്കുമ്പോഴത്തേന് ഇത് കായ്ക്കുമെന്ന് തോന്നുന്നില്ല. ഇത് കായ്ക്കാത്ത ഐറ്റമാണ്. ഇത് രണ്ട് ഐറ്റം മൂട്ട് രണ്ട് ഐറ്റം ഉണ്ട്. കായ്ക്കണത് കൊണ്ട് കാ പിടിക്കാത്ത ഇതേപോലെ പൂവായിട്ട് പൂവെല്ലാം തൊഴിഞ്ഞു പോകും, കാ പിടിക്കൂല, അങ്ങനത്തെ ഉണ്ട്. ഇത് അങ്ങനെ കാ പിടിക്കാത്ത ഐറ്റം മൂട്ടിയെന്നാണ് തോന്നണത്. സംഭവം ഇത് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ പൂക്കണ തന്നെ, പക്ഷെ ഇതുവരെ കായ ഉണ്ടായില്ല. അപ്പം ഇത് കായ്ക്കണ ഇതായിരിക്കൂല, അതുകൊണ്ടായിരിക്കും. കണ്ടോ? ഹായ് ഹായ്. നോക്കട്ടെ, കൈ ഒരിച്ചാ നോക്കട്ടെ, കയ്യിലുണ്ടോ നോക്കട്ടെ. നോക്ക്, ഇന്ന് കൈ ഉരി, കൈ ഉരി, നോക്കടാപ്പി. കൈ ഉരിച്ചാണ് തലയിടല്ല്. ആ അല്ല, ഇതിൻ്റെ കൊമ്പ് വരെ അങ്ങ് പൂത്ത് കിടക്കുകയാണ്. പൂവ് എല്ലായിടത്തും ഉണ്ട്, പക്ഷേ കായ്ക്കൂല ഇത്. നമ്മുടെ ബാക്കിൽ നിന്ന് കണ്ണൻ വന്ന് നമ്മളെ നമ്മളോട് തീയാഞ്ഞോണ്ടിരുന്നിടത്ത് കിടന്ന് തീയാഞ്ഞ കണ്ണനാണേ. ഇപ്പം നമ്മളെ കാണാത്തത് കൊണ്ടുണ്ടെന്നോ ആണ് നമ്മുടെ ബാക്കിൽ നിന്ന് വന്ന് അങ്ങോട്ട് ഒളിച്ചൊളിച്ച് പതുങ്ങി പതുങ്ങി പോകണുണ്ട്. ബാ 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 വാടാ വാടാ ബാ. ആ ആ പോവാ നമുക്ക്. ബാ ബാ, തോളിക്കയറാം. തലയിൽ ആദ്യം ഇത് വയ്ക്കാം, തലയിൽ ആദ്യം ഇത് വയ്ക്കാം, വെച്ചിട്ട് തോളിക്കയറാം കേട്ടാ. എന്നോ മരത്തിൻ്റെ മൂട്ടിൽ നിന്ന് അങ്ങോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം പോവാം. മൂട്ടി മരത്തിൻ്റെ മൂട്ടിൽ നിന്ന് വീട്ടിലോട്ട് പോകാം. മൊത്തം വെയിലടിക്കുന്നു, വെയിൽ വെയിലടിക്കുന്നു, മൊത്തം വെയിലടിക്കുന്നതുകൊണ്ട് നന്നായിട്ട് കാണാൻ പറ്റൂല. കസ്തൂരി മഞ്ഞൾ വെട്ടിയിട്ടിരിക്കുന്നുണ്ട്.
വാ ഇങ്ങ് വാ അപ്പു, അപ്പു കുട്ടോയ് ബാടേ, വാ ഇങ്ങ് വാ, വെള്ളം കളിക്കാതെ ഇങ്ങ് വാ, കയറി വാ, കയറി വാടാ, വാ ബാ ബാ, തുടച്ചു തരാം. പതുക്കെ കയറി വാ. ആ ഇതാ വന്നേ. അങ്ങനെ നമ്മൾ രാവിലെ പോയി കറക്കമൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ വന്ന് കിടക്കുകയാണ്. കാല് തയ്യാറക്കിയടാ, കാല് താഴെ, കാല് താഴെ ഇറക്കി വയ്ക്കായി. കാലിൻ്റെ മേലെ കാലും കയറി, കാലും കയറ്റിയാ കിടക്കുന്നത്. ദോശ തിന്നു, ദോശ തിന്നു, ദോശ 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 എന്ന് പറഞ്ഞാണ് ദോശ ദോശ.